ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പൈൽ ലോഡ് ടെസ്റ്റ് പൂർത്തിയായി.
തീരദേശത്തിന്റെ ചിരകാല അഭിലാഷമായ അഴീക്കോട് മുനമ്പം പാലത്തിന്റെ പൈൽ ലോഡ് ടെസ്റ്റ് പൂർത്തിയായി. നിലവിൽ അഴീക്കോട് ഭാഗത്തെ പൈലിംഗ് പ്രവൃത്തികൾ പൂർത്തിയാക്കുകയും തൂണുകളുടെയും സ്ലാബുകളുടെയും നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. കായൽ ഭാഗത്തെയും പൈലിംഗ് പ്രവൃത്തികളിൽ 50% പൂർത്തീകരിക്കുകയും ബാക്കിയുള്ളതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ പുരോഗമിക്കുകയും ചെയ്യുന്നുണ്ട്. ആകെ 196 പൈലുകളിൽ 101 എണ്ണം പൂർത്തിയാക്കുകയും 34 പൈൽ ക്യാമ്പുകളിൽ 9 എണ്ണത്തിന്റെയും 55 തൂണുകളിൽ 16 എണ്ണത്തിന്റെയും നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. പുഴയിലെ പൈലുകളിൽ ബലപരിശോധന നടത്തുന്നതിന്റെ ഭാഗമായി അത്യാധുനിക രീതിയിലുള്ള high strain dynamic pile load ടെസ്റ്റാണ് ഇപ്പോൾ നടത്തിയത്. പൈലുകളുടെ ക്ഷമത കൂടുതൽ ഉറപ്പുവരുത്തുന്നതിനും സമയലാഭവും കണക്കിലെടുത്താണ് പരമ്പരാഗത രീതിയിലുള്ള സ്റ്റാറ്റിക് ലോഡ് ടെസ്റ്റിന് പകരം ഈ രീതി അവലംബിച്ചത്. ഓരോ പൈലിനും വഹിക്കേണ്ടതായി കണക്കാക്കപ്പെട്ട ഭാരത്തിന്റെ ഇരട്ടി ഭാരം ചെലുത്തിയാണ് ഈ ടെസ്റ്റ് നടത്തിയത്. ഇന്നലെ നടന്ന പൈൽ ടെസ്റ്റിന് Kerala Road Fund Board Executive Engineer in charge Sajith EI, Assistant Engineer Mythili IS, project എഞ്ചിനീയർമാരായ ബിബിൻ TP, Navneet Bhas, site supervisor Seagull Paul, കരാറുകാരായ ചെറിയാൻ വർക്കി construction പ്രതിനിധികളും സന്നിഹിതരായിരുന്നു.